ഹലോ, എല്ലാവർക്കും നമ്മുടെ Pavithram serial promo വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും സന്തോഷിച്ചതുപോലൊരു രംഗം തന്നെയായിരുന്നു അല്ലേ? നമ്മുടെ സുധാകരൻ മാഷിൻ്റെ സ്വപ്നം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അത്രയും നാളത്തെ വിയർപ്പ് നഷ്ടപ്പെട്ട് താന് മക്കളും ഭാര്യയും മരുമക്കളും ഒക്കെ ആയിട്ട് തെരുവിലോട്ട് ഇറങ്ങേണ്ടി വരുമോ എന്ന് പകച്ചു നിന്ന ആ നിമിഷത്തിലാണ് ഇടിവെട്ട് പോലെ വാസവൻ വന്നിട്ട് വക്കീലിനെ വിളിച്ച് പറയുന്നുണ്ട് ജപ്തി നടപടി നിർത്തിവെക്കണമെന്നും അത് ജപ്തി നീട്ടിവെച്ചു എന്നുള്ള ആ ഒരു സന്തോഷ വാർത്ത കേൾക്കുന്നത് അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ പിന്നിലെ നമ്മുടെ വിക്രമാണെന്നും എല്ലാം തെളിഞ്ഞു. അപ്പം മാഷിനും വേദയ്ക്കും നന്നായിട്ടറിയാം വിക്രം എന്തോ വളരെ ദീനമായ ഒരു പ്രവൃത്തി ചെയ്യാണ്ട് ഈ നമ്മുടെ ഈ ഒരു ജപ്തി നടപടി ഒരിക്കലും നമ്മളെ ഇങ്ങനെ നീട്ടിവെക്കാൻ വഴിയില്ല. പക്ഷേ അമ്മയും വിനായകനും നമ്മുടെ ശ്രീജയും വിശ്വമൊക്കെ എന്തായാലും സന്തോഷത്തിലാണ്. അവർക്ക് വീട് നഷ്ടപ്പെട്ടില്ല, അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വിക്രം ചെന്ന് ചാടി അടുത്തൊരു കുഴി എന്താണ് അല്ലെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് അടുത്ത ഇന്ന് നിർത്തിയിട്ട് ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്. അപ്പോൾ ആ ഒരു ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്തൊക്കെയാണ്. ഇനി ഇന്ന് വരാനിരിക്കുന്ന എപ്പിസോഡിലൂടെ നമുക്ക് പോകാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ ആര് സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് സബ്ബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ വേദ വിക്രമ റൂമിൽ ചെന്നിരിക്കുകയാണല്ലോ. അപ്പോൾ വേദ പതിയെ പിന്നാലെ പോവാണ്. എന്താണ് ഇനി ഇതിൽ പിന്നിൽ വരുന്ന ആ ദുരൂഹത എന്താണെന്ന് വേദയ്ക്ക് അറിയണം. വേദയ്ക്ക് ഒരു സമാധാനവും ഇല്ല. വിക്രം എന്താണ് ഇനി ചെന്ന് ചാടിയ അടുത്ത തലവേദന, ഇനി അതിൻ്റെ പിന്നിൽ വാസവൻ അടുത്ത എന്ത് യുദ്ധവുമായിട്ടാണ് വരുന്നത്. അങ്ങനെ വേദ വിക്രമിൻ്റെ അടുത്ത് ചെന്നിട്ട് വിക്രം പറയൂ, എന്താണ് നിങ്ങൾ ചെയ്തത്, എനിക്കറിയണത്. ഞാനിപ്പോൾ നിന്നോട് പറയുന്നില്ല, നീ പറഞ്ഞിട്ട് എന്താണ്, അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും എനിക്ക് വിഷയമൊന്നുമില്ല, എന്നോട് പറയൂ വിക്രം, എന്നോട് പറയൂ പ്ലീസ് എന്ന് കുറേ നിർബന്ധിക്കുമ്പോൾ നമ്മുടെ വിക്രം കാര്യങ്ങളൊക്കെ പറയാണ്. ഇന്നതുപോലെ നമ്മുടെ വാസവൻ്റെ ഭാര്യേനെയും മകളെയും തട്ടിക്കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് നിർത്തി കെട്ടിയിട്ടു. എന്നിട്ട് അവരെ കെട്ട കഴിച്ച് വിട്ടിട്ട് അവരോട് പറഞ്ഞു, എൻ്റെ പേര് വിക്രം, എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, അത് കേട്ടതിന് ശേഷം നിങ്ങൾ പോലീസിനെ വിളിക്കുമോ, നിങ്ങളുടെ മൊബൈൽ ഞാൻ തിരിച്ചു തരാം, പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരെ കെട്ടഴിച്ച് വിട്ടപ്പോൾ തന്നെ നമ്മുടെ രേണുവും മോളും ഒക്കെ ഒന്ന് സമാധാനപ്പെട്ടു. എന്നാലും ഇയാൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് അവർ രണ്ടുപേരും ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. അപ്പോൾ വിക്രം തുടക്കം മുതൽ പറയുകയാണ് വിക്രമിൻ്റെ ജീവിതങ്ങളും വാസവൻ എത്രത്തോ എങ്ങനെയാണ് വിക്രമിൻ്റെ ജീവിതത്തിലോട്ട് വന്നതും വരുൺ എന്തുകൊണ്ടാണ് ഇന്ന് ആശുപത്രിയിൽ കിടക്കുന്നതെന്നും വരുൺ ഒരു പെൺകുട്ടിയെ ഇത്രയും മൃഗീയമായിട്ട് പീഡിപ്പിച്ച് അവശതയിലാക്കിയ അവസ്ഥയും എല്ലാം വിക്രം ഫോട്ടോ സഹിതം രേണുവിനെയും മകളെയും കാണിച്ചു കൊടുക്കുകയാണ്. വളരെ ഞെട്ടലോടെയാണ് രേണുവും മകളും അത് കേട്ടത്. അതിനുശേഷം പിന്നെ വിക്രമിൻ്റെ വീട്ടിലെ ജപ്തി നടപടിയെക്കുറിച്ചും അതിൻ്റെ പിന്നിൽ പിന്നെ ഈ അതായത് സ്വന്തം മകനെ ഇങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ആ ഒരു ഇത് തീർക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം എൻ്റെ കുടുംബത്തിന് ബുദ്ധിമുട്ട് വരുത്താൻ പറ്റുമോ അതെല്ലാം വാസവൻ ചെയ്തു എന്നും വേദേനെ റോഡിൽ വെച്ച് വേദേനെ ഇങ്ങനെ കടത്തിക്കൊണ്ട് പോയി അവിടെ ഞാൻ രക്ഷിക്കാൻ പോയി, ഞങ്ങൾ കുറേ നാൾ കാട്ടിലായതും പിന്നെ ജീന എന്ന് പറഞ്ഞൊരു കുട്ടി മരിക്കുക, അങ്ങനെ ആ ഇത് മൂലം ഉണ്ടായി വാസവൻ വരുത്തി വെച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കേട്ട് രേണു മകളും അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, ഞാൻ ഈ തെറ്റ് ചെയ്തത് വളരെ തെറ്റ് തന്നെയാണ്. എനിക്കൊരിക്കലും ഒരു കുടുംബത്തിലെയും പെൺകുട്ടികളെ, പെണ്ണുങ്ങളെ അല്ലെങ്കിൽ ഒരു കൊച്ചു കുട്ടികളെ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷേ എൻ്റെ സാഹചര്യം അവസ്ഥയും കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു കൃത്യം ചെയ്തത്. നിങ്ങൾ എന്നോട് സഹകരിക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഫോൺ ഞാൻ തരികയാണെന്ന് പറഞ്ഞിട്ട് രേണുവിൻ്റെ മോളുടെ മൊബൈൽ കൊടുക്കണം. ഇനി നിങ്ങൾക്ക് പോലീസിനെ വിളിക്കുകയോ അല്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് വിക്രം പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ രേണു ആദ്യം ഫോൺ വാങ്ങാൻ നിന്നിട്ട് പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞു. വേണ്ട, ഇത്രയും നാളും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ വിശ്വസിച്ചത്. ഇതിൻ്റെ പിന്നിൽ ഇത്രയും കൃത്യം ഉണ്ട് അല്ലെങ്കിൽ ഇത്രയും ക്രൂരത ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇനി ഞങ്ങൾ നാളെ ഇവിടെ ഞങ്ങൾ അതായത് ഈ ജപ്തി നടപടി ഒഴിവാക്കാൻ ഞങ്ങളിവിടെ ഇരിക്കുന്നത് കൊണ്ട് വിക്രമിന് സഹായമാകുമെങ്കിൽ ഞങ്ങൾ അതുവരെ ഇവിടെ ഇരുന്നോളാമെന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ രാജേട്ടനും നമ്മുടെ ജോസഫിനും അതുപോലെ നമ്മുടെ വിക്രമിനും ഒക്കെ ഒരുപാട് സന്തോഷം. പിന്നെ അവരെല്ലാ കാര്യങ്ങളും തുറന്ന് ആ ഒരു രീതിയിലാണ് അവർ പോയത്. അപ്പോൾ ഈ ഒരു കഥ നമ്മുടെ വിക്രം വേദയോട് പറയുകയാണ്. നമ്മുടെ വേദയാകട്ടെ വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. എന്ത് നല്ലൊരു കിഡ്നാപ്പിംഗ് ആണ് വിക്രം നടത്തിയിരിക്കുന്നത്. എന്നെ തട്ടിക്കൊണ്ട് പോയ വാസവനും ഇപ്പോൾ വിക്രമനും എനിക്ക് ഒരേ തലത്തിലാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു കുടുംബത്തിലെ സ്ത്രീകളോടും കുട്ടികളോടും ഈ ക്രൂരത കാണിക്കുന്ന വിക്രമും വാസവനും എൻ്റെ മുന്നിൽ ഒരേ തലത്തിൽ തന്നെയാണെന്നൊക്കെ വേദ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു, ഇതല്ലാതെ ഈ അവസാന നിമിഷത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല വേദ. എന്ത് തന്നെയാണെങ്കിലും ഏതൊരു കൊലയാളിക്ക് അല്ലെങ്കിൽ ഏതൊരു ഗുണ്ടയ്ക്കും അവൻ അവൻ്റേതായ ന്യായങ്ങളുണ്ടാവും. പക്ഷെ അതിൻ്റെ ആ ഒരു കാര്യങ്ങൾ എത്രത്തോളം ഗൗരവമേറിയതാണെന്നും എത്രത്തോളം മോശമാണെന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല എന്ന് വേദ പറയുന്നുണ്ട്. എന്നിട്ട് വേദ ഇതെല്ലാം കേട്ടിരുന്നിട്ട് പറയുന്നത്, ആ മോളുടെ എന്ത് സന്തോഷകരമായ ഒരു ബർത്ത്ഡേ പാർട്ടിയാണ് വിക്രം കാരണം മുടങ്ങിപ്പോയത്. നമുക്കൊരു കാര്യം ചെയ്യാം, വിക്രം വേഗം റെഡിയാവോ, നമുക്കൊരു കേക്ക് മേടിച്ച് നമുക്ക് ആ കുട്ടിക്ക് കൊണ്ടുപോയി കൊടുത്ത് ഒരു മാപ്പൊക്കെ പറഞ്ഞ് ഒരു ബർത്ത്ഡേ വിഷയം പറഞ്ഞിട്ട് വരാം. ഞാൻ വരുന്നില്ല. അതെന്തേ പേടിയായിട്ടോ അതോ വാസവൻ അവിടെ ഉണ്ടാകുമെന്ന് പേടിച്ചിട്ടോ? അത് എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ എന്താണ്, അതോ നിങ്ങളുടെ ഡിമാൻഡ്, നിങ്ങളുടെ ഇമേജ് നഷ്ടപ്പെട്ടു പോകുന്നു? എനിക്കങ്ങനെയൊന്നുമില്ല, ഇനിയിപ്പം നീ തർക്കിക്കണ്ട, ശരി എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിക്രമും വേദയും കൂടെ ഒരു കേക്കൊക്കെ മേടിച്ച് ഇങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ ടൈമിൽ നമ്മുടെ MLA ഓടി എരച്ച് വരാണ്, എൻ്റെ ഭാര്യയ്ക്കും മോക്കും എന്തു പറ്റി? കാറിൽ നിന്ന് ഇറങ്ങിയ പാടെ തന്നെ മൊബൈൽ കൂടെയുള്ള ആളിൻ്റെ കൊടുത്ത് രണ്ട് വാസവൻ്റെ ഗുണ്ടകൾ അവിടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അവന്മാർ തല കുനിച്ച് നിൽക്കുകയാണ് വാസവനെ കണ്ടപ്പോൾ. കാരണം അവന്മാരൊക്കെ ഉണ്ടായിട്ട് എന്ത് പ്രയോജനമാണ് എന്നുള്ള ചിന്തയിൽ വാസവനകത്തോട്ട് കയറുകയാണ്. എന്നിട്ട് ഓടി ചെന്നിട്ട് മോളെ നിനക്ക് എന്ത് പറ്റി മോളെ, എന്ന് ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ രണ്ടുപേരും മോളും അമ്മയും ഒരുപോലെ നമ്മുടെ വാസവനെ നോക്കുകയാണ്. എന്നിട്ട് പറയണം, മതി നിങ്ങളുടെ ഇത്രയും നാളത്തെ ഇതൊക്കെ മതി, ഞങ്ങളെല്ലാം നിങ്ങൾ പറയുന്നത് കേട്ട് വിശ്വസിച്ചു, ഞങ്ങൾ ആദ്യം മുതൽ ഇതുവരെയുള്ള കഥകൾ ഞങ്ങൾ അറിഞ്ഞു. അവൻ വിക്രം ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ആ വരുൺ എന്തുകൊണ്ടാണ് ആശുപത്രിയിലായെന്നാണ് നിങ്ങൾ പറഞ്ഞത്? അവനെ നിങ്ങളുടെ എതിർ പാർട്ടിക്കാർ അവനെ അടിച്ചു തല്ലി ആശുപത്രിയിലാക്കിയെന്നോ? അവൻ പീഡിപ്പിച്ച് ഇന്ന് അവശതയിൽ കിടക്കുന്ന ആ പെൺകുട്ടിയുടെ ഫോട്ടോ വരെ വിക്രം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. എൻ്റെ മോള് പറയുന്നുണ്ട്, ഇത്രയും നാളും വരുണേട്ടനെ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പ് പോലെയല്ലേ കരുതിയത് അച്ഛാ. ഇതൊക്കെ കേട്ടിട്ട് വാസവനെ പിടുത്തം പോകണമെന്ന് വെച്ചാൽ തൻ്റെ ഇത്രയും നാളും മോളെയും ഭാര്യേനെ ഒളിച്ചൊക്കെയാണല്ലോ പുള്ളി ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അവരെല്ലാം അറിഞ്ഞു. അപ്പോൾ രേണു വീണ്ടും പറയുകയാണ്, നമുക്കും ഒരു മോളുണ്ട്, നാളെ മോക്കാണ് ഈ അവസ്ഥ വരണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാസവൻ രേണുവിനെ നേരെ, രേണു നീ മിണ്ടാതിരിക്കുക, അവളുടെ മുന്നിൽ അവളിനി ഒന്നും അറിയാനില്ല, നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വിക്രം ഞങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും സങ്കടപ്പെടുകയാണ്. അച്ഛൻ ഇത്രയും നാളും വരുണിൻ്റെ കേസാണ് അവർക്ക് ഏറ്റവും കൂടുതൽ, പിന്നെ ഒരു കുടുംബ അനാഥയാക്കി ജപ്തി ചെയ്ത് നിങ്ങൾ റോഡിലോട്ട് ഇറക്കുന്നത് ഇതൊക്കെ എന്തിനാണ്, ഇതെന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെ രേണു കുറേ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോഴൊക്കെ വാസവൻ എതിർക്കുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, എനിക്ക് എൻ്റേതായ കാര്യങ്ങളുണ്ട്, ശരിയും തെറ്റും എനിക്കറിയാം, പിന്നെ ആ വരുൺ തെറ്റ് ചെയ്താൽ അവനെ ന്യായീകരിക്കാൻ ഞാനുണ്ട്, മറ്റുള്ളവരാരും അവനെ ശിക്ഷിക്കാൻ അധികാരം ഞാൻ ഏൽപ്പിച്ചിട്ടില്ല എന്ന് ഒക്കെ പറഞ്ഞ് വാസവൻ അവിടെ നിന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് ഇറങ്ങിപ്പോവാണ്. ഇറങ്ങിപ്പോയി വെളിയിലോട്ട് വന്ന് കാറിൽ കയറാൻ നിൽക്കുമ്പോൾ ആ ഗുണ്ടകൾ രണ്ടുപേര് നിൽക്കുന്നതിൽ ഒരുത്തൻ വന്നിട്ട് പറയാം, സാറേ ഞങ്ങൾ എല്ലായിടവും തിരക്കിയായിരുന്നു, പക്ഷേ കിട്ടിയില്ല. ഒറ്റ കീറ് അങ്ങോട്ട് ഒരുത്തന് കൊടുക്കണം. എന്നിട്ട് നേരെ കാറ് കയറി വണ്ടി ഗേറ്റിൽ നിന്ന് വെളിയിലോട്ടെടുത്ത് വെളിയിലോട്ട് പോവാണ്. ഇവർ കാറും കൊണ്ട് പോകുന്ന ടൈമിലാണ് അതാ വരുന്നു നമ്മുടെ വിക്രമും വേദയും ഒരു കേക്കൊക്കെ മേടിച്ച്. അപ്പോൾ വാസവനും മറ്റുള്ളവരും അത് കണ്ട്, സാറേ വണ്ടി നിർത്തണോ? വേണ്ട. കാര്യം വാസവൻ ചിന്തിച്ചു, ഈ പട്ടാപ്പകൽ അതും വേദയും കൂട്ടി അവൻ വരണമെങ്കിൽ എന്തായാലും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യത്തിനല്ല എന്നുള്ളത് വാസവന് മനസ്സിലായി. വേണ്ട പൊക്കോളൂ എന്ന് പറയും. അങ്ങനെ വാസവൻ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ പോവാണ്. നമ്മുടെ വിക്രമും വേദയും വാസവൻ്റെ വീട്ടിലായിട്ട് എത്തുകയാണ്. അപ്പോൾ രണ്ട് ഗുണ്ടകളെ പെട്ടെന്ന് തടഞ്ഞു നിർത്തുകയാണ്. അപ്പോൾ തന്നെ വാസവൻ വിളിച്ച് പറയുന്നുണ്ട് അവരെ കയറ്റി വിട്ടേക്കാൻ. ശരി സാറേ എന്ന് പറഞ്ഞ് അവർ കയറി പോകണം. അങ്ങനെ വിക്രമും വേദയും ചെന്ന് കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ അതാ വരുന്നു നമ്മുടെ മോളും നമ്മുടെ രേണുവും വരികയാണ്. അപ്പോൾ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് തന്നെ കയറി വരുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ വേദ പറഞ്ഞു, വിക്രമിന് ഇന്നലത്തെ ഒരു കേസ് മോളുടെ ബർത്ത്ഡേ ആ ഒരു രീതിയിലൊക്കെ ആയപ്പോൾ വളരെ പ്രയാസമായി. അപ്പോൾ വിക്രമിനൊരു നിർബന്ധമായിരുന്നു മോക്കൊരു ബർത്ത്ഡേ കേക്ക് കൊണ്ട് കൊടുത്ത് ഒന്ന് മാപ്പ് പറഞ്ഞിട്ട് പോകണം എന്നൊക്കെ. അപ്പോൾ നമ്മുടെ രേണു പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു മോശം രീതിയിലും വിക്രം ഞങ്ങളോട് പെരുമാറിയിട്ടില്ല. പിന്നെ ഇത്രയും നാളും ഞങ്ങൾ പല കാര്യങ്ങളും അറിയാണ്ട് പോയി, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിച്ച് പോയി, അതാണ് ഞങ്ങളിലുള്ള തെറ്റ്. എന്തായാലും ഞങ്ങൾ കാരണം ഒരു കുടുംബത്തിലെ ജപ്തി നടപടി ഒഴിവായി എന്നറിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്ന് പറയുന്നുണ്ട്. എൻ്റെ വേദ ആ മോളുടെ പേരൊക്കെ ചോദിച്ചിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്തുകൊണ്ട് ആ കേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അവർ പഴയ കാര്യങ്ങളും നടന്ന കാര്യങ്ങളും ഒക്കെ വേദയും വിക്രമും രേണു ഒക്കെ ആയിട്ട് സംസാരിക്കണം. എന്നിട്ട് ശരി എന്നാൽ ഞങ്ങൾ പൊക്കോട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രേണു പറയുന്നുണ്ട്, അയ്യോ ഇതുവരെ വന്ന മോളുടെ ബർത്ത്ഡേ അല്ലായിരുന്നു, ഇന്ന് അവളുടെ ഫ്രണ്ട്സൊക്കെ വരാനിരുന്നതാണ്, രാവിലെ തന്നെ വിളിച്ചു അതൊക്കെ ക്യാൻസൽ ചെയ്യിപ്പിച്ചു, കാരണം മോക്ക് അതിനുള്ളൊരു മാനസികാവസ്ഥ ഇല്ലല്ലോ, അതുകൊണ്ട് എന്നിട്ട് കേക്ക് കട്ട് ചെയ്തിട്ട് പോകാമെന്ന് പറയും. ശരി എന്നാൽ വേദ പറയും ശരി ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. വിക്രമിനെ നോക്കി ഒന്ന് നിൽക്കൂ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ അകത്ത് പോയി രേണു മോളും കേക്കൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഒരു ബർത്ത്ഡേ പാട്ടൊക്കെ പാടി കേക്ക് കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും മോക്ക് കൊടുത്ത് സന്തോഷത്തോടു കൂടി അവരവിടെ നിന്ന് പിരിയാണ്. അപ്പം ആ അമ്മയുടെയും മോളുടെയും മുമ്പിൽ നമ്മുടെ വിക്രമിന് നല്ലൊരു ഇതാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും ഒരു ഗുണ്ടാ ലെവലിലോ അല്ലെങ്കിൽ ഒരു സ്വന്തം ഒരു ചേട്ടനെ പോലെയാണ് ആ മോളുടെ അടുത്താണെങ്കിലും ഒരു സഹോദരനെ പോലെയാണ് രേണുവിൻ്റെ അടുത്തും ഒക്കെ വിക്രം പെരുമാറിയത്. അപ്പോൾ അവർക്ക് അതിനുള്ള എല്ലാ ഒരു ഇതും അവരുടെ ഉള്ളിൽ വിക്രമിനെ കുറിച്ച് തോന്നി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രംഗമെന്ന് പറയുന്നത് നമ്മുടെ വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ഓടി വന്നിട്ട് വേദയുടെ അമ്മയുടെ ഒക്കെ ചോദിക്കുകയാണ്, മോളെ നമ്മുടെ വേദ മോള് വിളിച്ചായിരുന്നു. ഇല്ല അമ്മ, എന്തു പറ്റി? ഇല്ല, അവളെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പിന്നെ അറിഞ്ഞില്ല, ഇപ്പോൾ എങ്ങനെയാണ് സന്തോഷമായിട്ടാണോ നിൽക്കുന്നത് എന്നൊക്കെ അവരിങ്ങനെ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ആ ഊരാ കുടുക്കിൽ നിന്ന് നമ്മുടെ മോളെ രക്ഷിച്ച് കൊണ്ടുവരണം അമ്മേ, ഞാൻ എല്ലാ കാര്യങ്ങളും കമലയോട് പറഞ്ഞു. നീ പറഞ്ഞോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. അതെ, ഞാൻ കമലയോട് പറഞ്ഞു. ഒരിക്കലും അവൾ സ്വമേധയാ അവിടെ നിന്ന് ഇറങ്ങി വരില്ല. അവിടെ ഒരേ ഒരാൾ വിചാരിച്ചാൽ മാത്രമേ വേദയ്ക്ക് ആ വിഷമം ഏറി അവിടെ നിന്ന് ഇറങ്ങി വരുള്ളൂ, അത് കമലയാണ്. അപ്പോൾ കമലയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് കമല പെരുമാറും എന്നെനിക്ക് ഉറപ്പുണ്ട് അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിക്ക് ആകെ വിഷമമായി, നീ പറഞ്ഞു അല്ലേ, ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് വേദമോളെ വിളിച്ച് നോക്കട്ടെ, എന്താണ് അവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ എന്ന് നമുക്ക് മനസ്സിലാക്കാമെന്ന് പറഞ്ഞ് മുത്തശ്ശി വിളിക്കുകയാണ്. അപ്പോൾ വേദ ഫോൺ എടുക്കണം. എന്താ മുത്തശ്ശി? ആ എങ്ങനെയുണ്ട് മോളെ, അവിടെ സുഖമായിട്ടിരിക്കുന്നോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ അപ്പോൾ പറഞ്ഞത് ഇവിടെ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, സുഖമായിട്ടിരിക്കുന്നു. മുത്തശ്ശിക്ക് എങ്ങനെയുണ്ട്? എനിക്കും കുഴപ്പമൊന്നുമില്ല മോളെ. പിന്നെ അവിടെ എല്ലാം ഉള്ളവരൊക്കെ എങ്ങനെയാണ് മോളുടെ അടുത്ത് പെരുമാറുന്നത്? കമല എങ്ങനെയുണ്ട്? അമ്മ കുഴപ്പമൊന്നുമില്ല, ഗുണ്ടകൾ പിടിച്ചുകൊണ്ട് പോയത് പിന്നെ അമ്മയ്ക്ക് എന്നോട് ഒരുപാട് സ്നേഹമാണ്. അമ്മ പറഞ്ഞിരിക്കുന്നത് ഇനി ഒരു സ്ഥലത്ത് പോകുമ്പോഴും ഒറ്റയ്ക്ക് പോകരുത്, അമ്മേനെയും കൂട്ടി പോയാൽ മതിയെന്ന്. ഇതൊക്കെ നമ്മുടെ കമല അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. ഇതെന്തിനാണ് നമ്മുടെ വേദ ഇങ്ങനെയൊക്കെ മുത്തശ്ശിയോട് പറയുന്നത്? കമലയ്ക്ക് ആകെ സങ്കടം. കാരണം അവൾ കമലയെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അമ്മയ്ക്ക് എന്നോട് സ്നേഹമാണെന്നും പഴയതിനേക്കാൾ ഒരു കെയറിങ് ഉണ്ടെന്നും ഒക്കെ ഇങ്ങനെ പറയണ കേട്ടിട്ട് കമലയ്ക്ക് വല്ലാത്തൊരു വിഷമമാണ്. എന്ന് വെച്ചാൽ വേദ ഇങ്ങനത്തെ ഒരു സ്വഭാവമാണല്ലോ, താൻ അവളോട് ഇത്രയും മോശമായിട്ടും ഇത്രയും ഒറ്റപ്പെടുത്തിയിട്ടും അവൾ ഇത്രയും എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നമ്മുടെ കമലയ്ക്ക് വല്ലാത്തൊരു വിഷമമാണ്. എന്നിട്ട് പോയിരുന്ന് റൂമിൽ ഇരുന്ന് ചങ്ക് പൊട്ടിക്കരയുന്ന പോലെയുള്ളൊരു വിഷമമാണ് കമല കാണിക്കുന്നത്. എന്നിട്ട് വേദ മുത്തശ്ശിയുടെ കോള് വെച്ചതിന് ശേഷം ചിന്തിക്കുന്നുണ്ട്, മുത്തശ്ശി എന്തായിരിക്കും എന്നെ വിളിച്ച് ഇങ്ങനെ ചോദിക്കാൻ കാര്യം, അമ്മയുടെ കാര്യമൊക്കെ ഇനി ഇവിടെ നിന്നാരെങ്കിലും എന്തെങ്കിലും വിളിച്ച് മുത്തശ്ശിയോടോ മറ്റോ പറയുന്നുണ്ടോ, അതോ ഇനി അമ്മ ഇങ്ങനെ പെരുമാറുന്നത് മുത്തശ്ശിയോ അമ്മയും കൂടെ പറഞ്ഞു കൊടുത്തിട്ടാണോ? ഏയ് ഒരിക്കലും മുത്തശ്ശി അങ്ങനെ ചെയ്യില്ല, എന്തായാലും വരട്ടെ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വേദ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം നമ്മുടെ ശ്രീനി സാറിൻ്റെ വീട്ടിലോട്ട് ഓടി വരികയാണ് അല്ലേ, എന്തോ അവരൊക്കെ വിളിച്ചിട്ട് വരികയാണ്. അപ്പോൾ ശ്രീനി സാറൊക്കെ സന്തോഷമായിട്ടിരിക്കുകയാണ്. നമ്മുടെ രാജേട്ടനും ജോസഫും എല്ലാവരും അവിടെ ഉണ്ട് ശ്രീനി സാറിൻ്റെ വീട്ടിൽ. അപ്പോൾ അവരൊക്കെ എത്തിയോന്ന് ചോദിച്ച് വിക്രം ബൈക്ക് വെച്ചിട്ട് വരണം. അവരൊക്കെ എപ്പോഴേ വന്നു, നീ വേഗം വായോ എന്ന് പറഞ്ഞ് വിക്രമിനകത്തേക്ക് കൊണ്ടുപോവാണ്. എൻ്റെ വിക്രം നമ്മുടെ ശ്രീനി സാറിൻ്റെ ഭാര്യ ലഡു കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതെന്താണ് ഇന്ന് മധുരമൊക്കെ, എന്താ വിശേഷം, നീ ജയിച്ച് നിൽക്കില്ലേടാ മോനെ, അതിൻ്റെ സന്തോഷമെന്ന് പറയുന്നുണ്ട്. എൻ്റെ ശ്രീനി സാറ് പറയുന്നുണ്ട്, നമ്മുടെ വാസവൻ വിളിച്ചിരുന്നു, വിക്രം ഇങ്ങനെയൊക്കെ ചെയ്തത് നിങ്ങളുടെയും കൂടെ പിന്തുണയോട് കൂടെയാണോ എന്ന്. അപ്പോൾ നമ്മുടെ ശ്രീനി പറഞ്ഞു, അവൻ ആൺകുട്ടിയാണ്, അവന് ആരുടെയും പിന്തുണയുടെ ആവശ്യമൊന്നുമില്ല എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീനിയുടെ ഭാര്യ പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, ഇതിപ്പോൾ അതായത് ശ്രീനി പിന്നിൽ നിന്ന് നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ് പൊതുവിലുള്ള ഒരു എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ. അപ്പം അങ്ങനെയാണോ സാറേ എന്ന് നമ്മുടെ വിക്രം ചോദിക്കുന്നുണ്ട്. നീ അതൊന്നും നോക്കണ്ട, എന്തായാലും നിൻ്റെ ഈ ഒരു അതായത് ഒറ്റയ്ക്ക് ഒരു പ്ലാൻ തയ്യാറാക്കി അത് എക്സിക്യൂട്ട് ചെയ്യാനൊക്കെയുള്ളൊരു ധൈര്യം നിനക്കായല്ലോ. അപ്പോൾ അതിൽ ഇനി നമ്മൾ ശ്രദ്ധിക്കണം വിക്രം, കാര്യം വാസവൻ അടങ്ങിയിരിക്കില്ല. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, കാര്യം അവൻ ഏത് രീതിയിലാണ് ഇത് തിരിച്ചടിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് എപ്പോഴും ഒരു കരുതലോടുകൂടി വേണം നമ്മൾ ഇരിക്കേണ്ടതെന്ന് വിക്രമിനോട് പറയുന്നുണ്ട്. അപ്പോൾ വിക്രമിന് ആ സീരിയസ്നെസ് എത്രത്തോളം ആണെന്ന് മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ പ്രൊമോ വീഡിയോ. ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് വാസവൻ വിക്രമിന് നേരെ പഴുതുയർത്തുന്ന ആയുധങ്ങളെന്നും ആ വിക്രമിൻ്റെ ജീവിതത്തിൽ വേദ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്താനിരിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും tata, bye bye, take care.